നമസ്കാരം. C P M general secretary M A Baby വീട്ടിലെത്തിയിട്ടും G Sudhakaran C P എമ്മിന് പൂർണ്ണമായും വഴങ്ങുന്നില്ല. ജി സുധാകരൻ വീണ്ടും കോൺഗ്രസ് വേദിയിലേക്ക് എത്തുമോ എന്ന ചർച്ചയാണ് നിലവിൽ സജീവമാകുന്നത്. ആലപ്പുഴയിലാണ് സുധാകരൻ കോൺഗ്രസിന്റെ ക്ഷണം സ്വീകരിച്ചത്. കെ പി സി സിയുടെ പ്രസിദ്ധീകരണ വിഭാഗമായ പ്രിയദർശിനി പബ്ലിക്കേഷൻ സംഘടിപ്പിക്കുന്ന പുസ്തക ചർച്ചയിലാണ് സുധാകരൻ പങ്കെടുക്കുക എന്നാണ് കോൺഗ്രസുകാർ പറയുന്നത്. അന്തരിച്ച ദളിത് എഴുത്തുകാരൻ കുഞ്ഞാമന്റെ ആത്മകഥയായ എതിര് എന്ന പുസ്തകത്തെപ്പറ്റിയാണ് ചർച്ച. സി പി എമ്മിനെ നിശിതമായി വിമർശിച്ച പുസ്തകത്തിൽ ജി സുധാകരനെ പറ്റി കുഞ്ഞാമൻ നല്ല അഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. ഈ സാഹചര്യത്തിൽ സുധാകരന്റെ നിലപാട് വിശദീകരണം ഏറെ രാഷ്ട്രീയ പ്രസക്തമാകും. ഇപ്പോഴും ഇന്നത്തെ യോഗത്തിൽ സുധാകരൻ എത്തുമോ എന്ന് ഉറപ്പില്ല. എന്നാൽ ഇദ്ദേഹം എത്തുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്. നേരത്തെ തിരുവനന്തപുരത്ത് കെ പി സി സിയുടെ ശ്രീനാരായണ ഗുരുവും മഹാത്മാഗാന്ധിയും കൂടിക്കാഴ്ച നടത്തിയതിന്റെ നൂറാം വാർഷിക ആഘോഷത്തിൽ സുധാകരൻ പങ്കെടുത്തിരുന്നു. ഇതിനുശേഷം ആലപ്പുഴയിലും കോൺഗ്രസ് വേദിയിലേക്കും സുധാകരനെ ക്ഷണിച്ചുവെന്നതാണ് നിർണായകം. ആലപ്പുഴയിലെ സി പി എം വേദികളിൽ അവഗണന നേരിടുമ്പോഴാണ് സുധാകരനെ കോൺഗ്രസ് പരിപാടിയുടെ ഉദ്ഘാടനത്തിനായി ക്ഷണിക്കുന്നത്. അതിനിടെ സുധാകരനെ അവഗണിക്കില്ലെന്ന സന്ദേശം നൽകാനാണ് general secretary M A Baby വീട്ടിലെത്തിയത്. കുറച്ചുകാലമായി കേരളത്തിലെ ഔദ്യോഗിക വിഭാഗം സുധാകരനെ ഉൾക്കൊള്ളുന്നില്ല എന്ന നിലപാടിലാണ്. പക്ഷേ എം എ ബേബിയുടെ സന്ദർശനം കാര്യങ്ങൾ മാറ്റിമറിച്ചുവെന്നാണ് സൂചന. അടുത്ത ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങുകൾ ഉള്ളതിനാൽ സുധാകരൻ പങ്കെടുക്കില്ല എന്നും പറയപ്പെടുന്നുണ്ട്. സുധാകരന്റെ ജ്യേഷ്ഠന്റെ മകൻ കഴിഞ്ഞ ദിവസമാണ് മരിച്ചത്. സുധാകരൻ ഏറെ അടുപ്പമുള്ള വ്യക്തിയാണ് മരിച്ചത്. അതുകൊണ്ട് തന്നെ സുധാകരൻ എത്താൻ സാധ്യതയില്ലെന്ന വാദവും സജീവമാണ്. അതേസമയം പരിപാടിയിൽ പങ്കെടുക്കാൻ സുധാകരൻ എത്തുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ. കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനൊപ്പമാണ് സുധാകരൻ വേദി പങ്കിടുന്നത് എന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. പ്രിയദർശിനി പബ്ലിക്കേഷൻ തുടങ്ങിവെക്കുന്ന പുസ്തക ചർച്ചയുടെ ജില്ലാതല ഉദ്ഘാടനമാണ് സുധാകരൻ നിർവഹിക്കുമെന്ന് അറിയിച്ചത്. കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എം ലിജു, സംവിധായകൻ ബിജു, ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുക്കുന്ന മറ്റ് അതിഥികളാണ്. പ്രിയദർശിനി പബ്ലിക്കേഷന്റെ ജില്ലാ കോർഡിനേറ്ററാണ് സുധാകരനെ വീട്ടിൽ പോയി ചടങ്ങിലേക്ക് ക്ഷണിച്ചത്. കെ സി വേണുഗോപാലിനും സുധാകരനും സൗകര്യപ്രദമായ തീയതി നോക്കിയാണ് പരിപാടി നിശ്ചയിച്ചതും. എന്നാൽ സുധാകരൻ എത്തുന്ന കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വമുണ്ട്. സുധാകരൻ എത്തുമോ എന്നത് ആർക്കും എത്തും പിടിയില്ലാത്ത കാര്യമായി മാറിയിരിക്കുകയാണ്. സഹോദരന്റെ മകന്റെ മരണം സുധാകരനെ ദുഃഖിതനാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിട്ടുനിൽക്കാനുള്ള സാധ്യതയേറെയാണ്. ആലപ്പുഴ ഹിമാലയ കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് പുസ്തക ചർച്ച നടക്കുന്നത്. കുഞ്ഞാമന്റെ പുസ്തകത്തിൽ സി പി എമ്മിനെതിരായ പ്രധാന വിമർശനങ്ങളിൽ നമ്പൂതിരിപ്പാട് എന്നത് എടുത്തുകളയാൻ ഇ എം എസ് ശ്രമിച്ചിട്ടില്ലെന്നതും ഉണ്ട്. ഉയർന്ന ജാതിക്കാർക്ക് ജാതി എപ്പോഴും മേൽക്കോയ്മയുടെ അടയാളമായിരിക്കും. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിൽ ഒരു ദലിതൻ അംഗമാകാൻ കഴിഞ്ഞിട്ടില്ല. ആ പാർട്ടിക്ക് ജാതീയ സമീപനമുണ്ടെന്നും കുഞ്ഞാമൻ വിലയിരുത്തുന്നുണ്ട്.
സർവകലാശാല സിൻഡിക്കേറ്റിലെ മാടമ്പി സ്വഭാവത്തിന് മാറ്റം വന്നത് ജി സുധാകരനെ പോലെയുള്ളവർ അംഗമായി വരുന്നതോടെയാണെന്നും കുഞ്ഞാമൻ തന്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് ജി സുധാകരൻ ചില പരോക്ഷ പരാമർശങ്ങളൊക്കെ നടത്തിയിരുന്നു. കേരളം എല്ലാറ്റിലും ഒന്നാമതാണെന്ന് സ്വയം പുകഴ്ത്തൽ നിർത്തണം എന്നായിരുന്നു സുധാകരൻ പറഞ്ഞത്. സ്വയം പുകഴ്ത്തുമ്പോൾ ഇവിടുത്തെ സ്ഥിതി പഠിക്കണം. ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യം പ്രധാനമാണ്. പക്ഷേ കേരളത്തിൽ ഇതൊന്നും നല്ല നിലയിലല്ല, ലഹരിയിലും മുന്നിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഏറ്റവും വലിയ കച്ചവട വ്യവസായ മേഖലയായി സ്വകാര്യ ആശുപത്രികൾ വളരുമ്പോൾ യഥാർത്ഥ വ്യവസായ മേഖല ടി വി തോമസിന് ശേഷം വളർന്നിട്ടില്ലേ എന്നും സുധാകരൻ കഴിഞ്ഞ ദിവസം വിമർശിച്ചിരുന്നു. ഇത്തരത്തിലുള്ള പശ്ചാത്തലത്തിലാണ് കോൺഗ്രസ് വേദിയിലേക്ക് സുധാകരൻ എത്തുന്നത് രാഷ്ട്രീയ കേരളത്തിൽ ചർച്ചയായി മാറുന്നത്.